നമസ്കാരം. നമ്മളിപ്പോൾ പച്ചക്കറി തോട്ടമുണ്ടാക്കാൻ പാലക്കാടാണ്. നമ്മുടെ ഫൈനൽ എപ്പിസോഡാണ്. ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ലേഔട്ടും ഡിസൈനും എല്ലാം കാണിച്ചു. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ നമ്മുടെ പച്ചക്കറി തടങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു. മൂന്നാമത്തെ എപ്പിസോഡാണിത്. ഇതിൽ ജൈവ വൈവിധ്യം നിലനിർത്തിക്കൊണ്ട് അധികം കീടബാധ ഏൽക്കാതെ എങ്ങനെ പച്ചക്കറി തൈകൾ നടാം എന്നുള്ളത് നമുക്ക് കാണാം. അങ്ങനെ റെഡിയാക്കിയ ഹുഗൽ കൾച്ചർ ബെഡുകളുടെ മുകളിലാണ് നമ്മൾ പച്ചക്കറി തൈകൾ നടാൻ പോകുന്നത്. നമ്മുടെ ഹുഗൽ കൾച്ചർ ബെഡുകൾ കാണാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കാണൂ. നമ്മുടെ ആട്ടും കാഷ്ടവും കുറച്ച് ആപ്ടെക്കിൻ്റെ സൂപ്പർ മീലും കുറച്ച് പെർലൈറ്റും കുറച്ച് കമ്പോസ്റ്റും എല്ലാം മിക്സ് ചെയ്താണ് നമ്മൾ ഈ കുഴികളിൽ ഫില്ല് ചെയ്യുന്നത്. ഈ കുഴികളെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചക്കറി തൈകൾ നടുന്നത്. അങ്ങനെ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നമ്മുടെ സ്വന്തം കിഷോർ ബ്രോ തന്നെ ഒരു ചേന നട്ടുകൊണ്ട് തുടങ്ങുന്നു. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകളും ഭാര്യയും അമ്മയും അച്ഛനുമെല്ലാം ഓരോ തൈകൾ നട്ടുകൊണ്ട് ബാക്കിയുള്ള തൈകൾ നടുവാനായി ഞങ്ങൾക്കൊരു പ്രചോദനം തരുന്നു. പച്ചക്കറി തൈകൾ നമ്മൾ നടുന്നത് ഹൈ ഡെൻസിറ്റിയിലാണ്. അത് ഇടകലർത്തിയാണ് നടുന്നത്. അതായത് തക്കാളിയും വഴുതനയും പയറും വെണ്ടയും എല്ലാം ഇടകലർത്തിയാണ് നടുന്നത്. അപ്പോൾ കീടബാധ വളരെയധികം കുറവായിട്ടാണ് നമ്മൾ ഇത്രയും നാൾ നട്ടതിൽ നിന്ന് കണ്ടിരിക്കുന്നത്. സുഭാഷ് പാലേക്കറും അതുപോലെ നാച്ചുറൽ ഫാമിങ്ങിൻ്റെ പല വക്താക്കളും പറയുന്നത് ഈ രീതി തന്നെയാണ്. അങ്ങനെ ആദ്യത്തെ ഒരു സെക്ഷനിൽ നമ്മൾ വെണ്ടയും വഴുതനയും തക്കാളിയും എല്ലാം ഇടകലർത്തിയാണ് നട്ടിരിക്കുന്നത്. പലതരം പച്ചക്കറി തൈകൾ ഒരുമിച്ച് നടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഗുണം എന്തെന്ന് വെച്ചാൽ, ഒരു പച്ചക്കറി തൈയെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കീടം വന്നാൽ അത് 2-3 പച്ചക്കറി തൈകളെ മാത്രം അഫക്റ്റ് ചെയ്യും. അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന വേറെ ഏതെങ്കിലും വെണ്ടയോ തക്കാളിയോ അഫക്റ്റ് ചെയ്യാതെ പോവുകയും ചെയ്യുന്നു. അങ്ങനെ കീടബാധ കുറയ്ക്കുവാനും നമ്മുടെ പച്ചക്കറി തൈകൾ കൂടുതൽ ഉൽപ്പാദനക്ഷമത ഉണ്ടാക്കുവാനും നമുക്ക് ഈ രീതിയിൽ സാധിക്കുന്നതാണ്.
ഞങ്ങൾ പറയാതെ തന്നെ നമ്മുടെ കിഷോർ ബ്രോയുടെ മകൾ വന്ന് ഞങ്ങളെ സഹായിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതെ, അടുത്ത തലമുറയ്ക്ക് കൃഷിയെപ്പറ്റിയും നമ്മുടെ ഭാവി സുരക്ഷ ഉറപ്പാക്കാനുള്ള ഭക്ഷ്യസുരക്ഷയെപ്പറ്റിയും ഒരു ബോധവൽക്കരണമുണ്ടെങ്കിൽ വളരെയധികം നന്ന്. ഇത് വീടിൻ്റെ അടുക്കളയോട് ചേർന്നുള്ള ഭാഗമാണ്. നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അടുക്കളത്തോട്ടം തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി ഇവിടെയും ഞങ്ങൾ കുറച്ച് പച്ചക്കറി തൈകൾ നട്ടിട്ടുണ്ട്. അതും ഇടകലർത്തി തന്നെയാണ് നടുന്നത്. മുളക്, ജമന്തി അതുപോലെയുള്ള ചെടികൾ നമുക്ക് നട്ടാൽ നമ്മുടെ കീടബാധ വളരെയധികം കുറയ്ക്കുവാൻ നമുക്ക് അതിന് സഹായിക്കും. എല്ലാ മലയാളികൾക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ചീര. അതുകൊണ്ട് പച്ച ചീരയും ചുവന്ന ചീരയും ഇടകലർത്തിയാണ് ഈ തടങ്ങളിൽ നടുന്നത്. നമ്മൾ കീടബാധ കുറയ്ക്കാൻ വേണ്ടി ആദ്യം പയർ വിത്തുകൾ പാകാറുണ്ട്. പയർ വിത്തുകൾ പാകുമ്പോൾ അവ നൈട്രജൻ ഫിക്സ് ചെയ്യുന്ന ചെടികളായതുകൊണ്ട് തന്നെ ഒട്ടും വളമില്ലാത്ത മണ്ണിൽ പോലും പയർ ചെടികൾ നൈട്രജൻ ഫിക്സ് ചെയ്യുന്നത് വഴി ആ മണ്ണിലെ വളക്കൂറ് കൂട്ടുകയും ബാക്കിയുള്ള പച്ചക്കറി തൈകൾക്ക് ആ വളം ലഭ്യമാക്കുകയും ചെയ്യും. പയർ ചെടികളുടെ ഇടയിൽ നിൽക്കുന്ന തക്കാളിയും വെണ്ടയും ബാക്കി കീടങ്ങൾക്ക് കണ്ടെത്താനാവാതെ പോവുകയും അങ്ങനെ കീടങ്ങളിൽ നിന്ന് ഒരു സുരക്ഷ ഉറപ്പാക്കുവാൻ ഈ പയർ തൈകൾ കൊണ്ട് നമുക്ക് സാധിക്കും. ഇനി അടുത്തതൊരു ട്രെല്ലിസാണ്. അതായത് പടർന്നു കയറുന്ന ചെടികൾക്കുള്ള ഒരു പന്തൽ. അങ്ങനെ ആ പന്തലും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടുത്തെ ഉദ്യമം അവസാനിക്കും. പീച്ചിലും പാവലും പയറുമെല്ലാം വള്ളി വീശി ഈ പന്തലിൽ കയറാനുള്ള സജ്ജീകരണങ്ങൾ നാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. നട്ടുകഴിഞ്ഞ ചെടികൾക്ക് കുറച്ച് വെള്ളവും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ നിന്നും യാത്ര പറയുന്നു. Kerala ത്തിൽ എവിടെയും ജൈവ വൈവിധ്യം നിലനിർത്തുന്ന ഇതുപോലെയുള്ള പച്ചക്കറി തോട്ടങ്ങൾ ഉണ്ടാക്കുവാൻ ഞങ്ങളുടെ ടീം റെഡിയാണ്. ഇതുവരെ കണ്ടിരുന്ന എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം നന്ദി. Thank.